B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur, Thodupuzha.
സ്കൂട്ടറിലുണ്ടായിരുന്ന ആരാന്നാ പറഞ്ഞേ? എൻ്റെ അനുജനാണ് സാറേ. ഇയാൾ പിറകിൽ നിന്ന് വന്ന് ഇടിക്കുകയായിരുന്നു. സാറേ, ഞാൻ മനഃപൂർവ്വം ഇടിച്ചിടാൻ എനിക്ക് അയാളോട് മുൻവൈരാഗ്യമൊന്നും ഇല്ലല്ലോ. അതെന്താ മുൻവൈരാഗ്യം ഉണ്ടെങ്കിൽ സ്കൂട്ടറിൽ പോണ ഒരാളെ ഇടിച്ച് വീഴ്ത്താന്ന? നിങ്ങൾ ആക്സിഡന്റ് ഉണ്ടാക്കിയ സ്ഥലം ഏതാണെന്നെങ്കിലും ഒന്ന് ഓർത്തു നോക്കിക്കേ. ബൈപ്പാസ് ജോലി നടക്കുന്ന സ്ഥലം. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഞങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞ് ജോലി ചെയ്താലും ക്ലിയർ ആക്കാൻ പെടാപ്പാട് പെടുക. അവിടേക്ക് ഇത്തിരി ക്ഷമ പാലിച്ചാൽ എന്താ? കുത്തിക്കയറ്റി പോകാൻ നോക്കിയതല്ലേ? അങ്ങനെ തന്നെയാ സാറേ. വേറൊരു കാറിലും ഇയാൾ കൊണ്ട് ഉരച്ചിട്ടുണ്ട്. ഇത്തിരി തിരക്കായിരുന്നു സാറേ. ആ, അതാണ്, എല്ലാവർക്കും തിരക്കാണ്. ഫലമോ അഞ്ച് മിനിറ്റ് കൊണ്ട് ഒഴിവാക്കേണ്ട ബ്ലോക്ക് രണ്ട് മണിക്കൂർ വരെ അങ്ങോട്ട് നീട്ടും. പിന്നെ എന്താ പറയണ്ടത്?
നമ്മുടെ റോഡുകൾ മാറുകയാണ്. ആറുവരിപ്പാത കടന്നുപോകുന്ന പ്രദേശങ്ങളുടെ മുഖച്ഛായയും മാറുകയാണ്. കിലോമീറ്ററുകളോളം നീളത്തിൽ റോഡ് നിർമ്മാണം പുരോഗമിക്കുമ്പോൾ സ്വാഭാവികമായുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് അശ്രദ്ധമായി അമിതവേഗത്തിൽ വാഹനമോടിച്ച് ചിലർ അപകടങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നത്. ക്ഷമയില്ലാതെ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവർ ഓർക്കുക, നിരവധി മനുഷ്യർ രാവും പകലുമില്ലാതെ ജോലി ചെയ്തുകൊണ്ട് റോഡുകളിൽ നിൽപ്പുണ്ട്. അവിടെ വലിയ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ക്ഷമാപൂർവം ഇടപെട്ടാൽ മാത്രമേ അപകടങ്ങൾ ഉണ്ടാക്കാതെ ഗതാഗത തടസ്സമില്ലാതെ എല്ലാവരുടെയും യാത്ര സുഖകരമാകൂ. ഒപ്പം ബൈപ്പാസ് നിർമ്മാണം അനന്തമായി നീണ്ടുപോവാതെ എത്രയും വേഗം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ശ്രമങ്ങളും ഉണ്ടാവണം. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur, Thodupuzha.